Nilin, വെള്ളാപ്പള്ളിയുടെ ഒരു മുഖപ്രസംഗം, യോഗനാഥത്തിൽ വന്നൊരു മുഖപ്രസംഗം ഇപ്പോൾ വളരെയധികം ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. അതായത് കേരളത്തിൽ CPM നടത്തുന്ന മുസ്ലിം പ്രീണനത്തെക്കുറിച്ച് വ്യക്തമായിട്ടാണ് വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത്. ഇത് പറഞ്ഞതുകൊണ്ട് എന്നെ ക്രൂശിക്കുന്നെങ്കിൽ നിങ്ങൾക്കാകാം, രക്തസാക്ഷിയാകാൻ ഞാൻ തയ്യാറാണെന്ന് ഒരു വലിയൊരു സ്റ്റേറ്റ്മെൻറ്റാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും കേരളത്തിൽ ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാറിയ സമുദായം അല്ലെങ്കിൽ വന്ന റിസൾട്ടിനോടനുബന്ധിച്ച് വന്ന സമുദായ സമവാക്യങ്ങളിലുണ്ടായ മാറ്റം, അതായത് BJPക്കൊപ്പം കൂടുതൽ വോട്ടുകൾ, CPMൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നും BJPക്ക് വോട്ടുകൾ കൂടുന്നു, അങ്ങനെ ഒരു മാറ്റം കേരളത്തിൽ നടന്നു വരുന്നു എന്നുള്ളതിൻ്റെ കൂടെ ഭാഗമായിട്ടായിരിക്കും എനിക്ക് തോന്നുന്നത് ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ പ്രസ്താവന വന്നിരിക്കുന്നത്. അദ്ദേഹം നേരത്തെയും ഹിന്ദു സമൂഹം വഴിച്ചണ്ടയല്ല എന്നുള്ള വളരെ വലിയ പ്രസ്താവനകൾക്ക് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഹിന്ദു സമൂഹത്തിൽ ഏറ്റവും കൂടുതലുള്ള ഈഴവ സമുദായം ആ ഒരു ഹിന്ദുത്വ എന്ന് അല്ലെങ്കിൽ ആ ഒരു ചിന്തയിലേക്കുള്ള രീതിയിൽ പരാമർശങ്ങളും പ്രസ്താവനകളും പ്രവർത്തനങ്ങളും നടത്തിയാൽ അത് വലിയ മാറ്റം കേരളത്തിലുണ്ടാക്കുമെന്ന് എല്ലാ പാർട്ടിക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം നടത്തുമ്പോൾ അത് എത്രത്തോളമാണ് കേരളത്തിലെ സമൂഹത്തെ അല്ലെങ്കിൽ ചിന്തിപ്പിക്കുന്നത്? പ്രത്യേകിച്ചും അദ്ദേഹം പിന്തുടരുന്ന അല്ലെങ്കിൽ അദ്ദേഹം ഉൾപ്പെടുന്ന സമുദായത്തെ എങ്ങനെയായിരിക്കും ഇത് ഈ അദ്ദേഹത്തിൻ്റെ ഈ ഒരു പരാമർശം ചിന്തിപ്പിക്കുന്നത്? ഒപ്പം CPM കേരളത്തിലെ പറഞ്ഞു വന്നാൽ ഈഴവ സമുദായം ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന ഒരു പാർട്ടിയാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ചും തെക്കൻ ജില്ലകളിൽ ഒരു പാർട്ടിയാണ് CPM, വസ്തുതയാണ്.
ഒരു വസ്തുതയാണ്.
അപ്പോൾ ആ CPM എങ്ങനെയായിരിക്കും ഇതിനെ കാണുക? ഇതൊരു വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കുമോ? അങ്ങനെ ഒരു ചോദ്യമാണിപ്പോൾ ഉയർന്നു വരുന്നത്. എന്ത് തോന്നുന്നു ഇതിനെപ്പറ്റി?
അതായത് ഈ ഹിന്ദുക്കളുടെ വോട്ട്, ഇപ്പോൾ CPM-നെ സംബന്ധിച്ച് ഹിന്ദുക്കളുടെ വോട്ട് ജയിച്ചാലും തോറ്റാലും തങ്ങൾക്ക് ലഭിക്കും, പ്രത്യേകിച്ച് ഇഴവർ ഉൾപ്പെടെയുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്നുള്ള രീതിയിലൊരു ചിന്ത CPM-നുണ്ട്.
ഫിക്സഡ് ഡെപ്പോസിറ്റ്. അതെ
അതിന് ഏറ്റവും വലിയൊരു എന്താ പറയുക, ഒരു വലിയ ഒരു തിരിച്ചടിയായിരുന്നു കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ, ഇപ്പം ജസ്റ്റ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലെ റിസൾട്ട്.
അതെ
CPM-ന്റെ അടിസ്ഥാന വിഭാഗം എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ വോട്ട് ബാങ്ക് എന്നറിയപ്പെടുന്ന ഇഴവർ നല്ലൊരു വിഭാഗം BJP-യിലേക്ക് വളരെ സ്വമേധയാ തന്നെ അവർ പോയി താമരയ്ക്ക് വോട്ട് കുത്തുന്ന ഒരു സ്ഥിതി ഇപ്പോൾ കേരളത്തിൽ സംജാതമായിട്ടുണ്ട്. ആറ്റിങ്ങലിലെയും ആലപ്പുഴയിലെയും തിരുവനന്തപുരം ജില്ലയിലെ ഒക്കെ ആ മുന്നേറ്റങ്ങൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ആലത്തൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ പോലും ഇടത് വോട്ട് നല്ല രീതിയിൽ കുറഞ്ഞപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് BJP ഉയർന്നു വന്നിരിക്കുന്നു. 20% വോട്ട് പിടിച്ച് BJPയുടെ ഒരു മുന്നേറ്റം ശരിക്കും CPM-നെ ഉറക്കം കെടുത്തുന്നുണ്ട്. ഇപ്പം തന്നെയെങ്കിലും അവരത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അവരുടെ ഭാവി ഇരുളിലാകും എന്നുള്ള രീതിയിലുള്ള ഓൾറെഡി അങ്ങനെയുള്ള അനാലിസിസൊക്കെ നടത്തുന്നുണ്ട്, ചർച്ചകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അതെ, ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ടാവും. അതെ,
വിദഗ്ധരൊക്കെ ആ രീതിയിൽ തന്നെ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇപ്പോൾ വെള്ളാപ്പള്ളി എന്തായാലും ആ ഒരു സാഹചര്യം മാറിയൊരു സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ച് തന്നെ അദ്ദേഹം കൃത്യമായിട്ട് രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കി പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആളാണ്
അദ്ദേഹത്തിൻ്റെ അനുഭവപരിചയം നമുക്കറിയാം. പക്ഷേ ആലപ്പുഴയിലൊക്കെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നടത്തിയ മുന്നേറ്റമൊക്കെ, കാരണം CPM-ന് കഴിഞ്ഞ തവണ ആരിഫിന് കിട്ടിയത് നേക്കാൾ 1 ലക്ഷത്തിൽ കൂടുതൽ വോട്ടാണ് ഇത്തവണ കുറഞ്ഞിരിക്കുന്നത്.
കുറഞ്ഞിരിക്കുന്നു.
എന്നാൽ ശോഭ 1 ലക്ഷത്തോളം വോട്ട്, 1 ലക്ഷത്തിലധികം വോട്ടുകൾ പിടിച്ചിരിക്കുന്നു. അതായത് ഒരു 40,000-ൻ്റെ ഒരു ഡിഫറൻസേ ഉള്ളൂ ആരിഫും ശോഭാ സുരേന്ദ്രനും തമ്മിൽ ആലപ്പുഴ പോലത്തെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ. CPM-ന് ഇത്രയും സ്വാധീനമുള്ള അവരുടെ ഏറ്റവും വലിയ പുന്നപ്ര വയലാർ സമരമൊക്കെ നടന്ന ആ ഒരു ഭൂമികയിൽ പോലും ഇതാണ് അവസ്ഥ.
അതെ അതെ,
അതായത് ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഇനി ഇടവരുണ്ടാവില്ല.
നടക്കില്ല. അതെ,
കൃത്യമായിട്ട് ഈ അമിതമായിട്ടുള്ള ന്യൂനപക്ഷ പ്രീണനം അത് വലിയ രീതിയിൽ ഇഴവ് വിഭാഗക്കാർക്കിടയിൽ ഒരു അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വെള്ളാപ്പള്ളി കുറേ ഉദാഹരണങ്ങളൊക്കെ നിരത്തിയല്ലോ. ഇപ്പോൾ രാജ്യസഭ കാര്യം അദ്ദേഹം പറഞ്ഞു. രാജ്യസഭാ സീറ്റുകൾ ഇപ്പോൾ നിലവിലാകെയുള്ള രാജ്യസഭാ സീറ്റുകൾ 9 ഇതിൽ നിലവിൽ 7 എണ്ണവും ന്യൂനപക്ഷ സമുദായങ്ങളാണ്.
7 എണ്ണവും.
അതിൽ തന്നെ 5 മുസ്ലിം വിഭാഗക്കാർക്കാണ് നൽകിയിരിക്കുന്നത്.
അതെ, അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, കേരളത്തിലെ 50% വരുന്ന സമൂഹത്തിൻ്റെ ഒരു പ്രാതിനിധ്യം 2 എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്.
അതെ അതെ, അത് പറയുന്നുണ്ട് കറക്റ്റായിട്ട്.
അതെ, അപ്പോൾ ഇതാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. പ്രത്യേകിച്ചും CPM-നെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയം CPM-നെ സംബന്ധിച്ച്, അതായത് മുസ്ലിം പ്രീണനം എന്നുള്ളത് ഒരുമാതിരിപ്പെട്ട എല്ലാ ആളുകളും പരസ്യമായും രഹസ്യമായും ആരോപിക്കുന്ന ഒരു കാര്യമാണ്. അത് പല ജില്ലകളിലും, ഉദാഹരണത്തിന് ആലപ്പുഴ ജില്ലയിൽ തന്നെ അതൊരു വലിയ ഒരു ചർച്ചകൾ അതിനകത്ത് അവിടെ നടന്നിട്ടുണ്ട്. SDPI വിഭാഗം CPM-നെ വളരെ ഒരു പറയാതെ അതെ പറയുന്നുണ്ട് അത് അങ്ങനെ.
ഒളിഞ്ഞും തെളിഞ്ഞും അത് വ്യക്തമാണ്,
പിന്നെ ഈ മുസ്ലിം വിഷയങ്ങളിൽ, പ്രത്യേകിച്ചും ഇസ്ലാമിസ്റ്റ് വിഷയങ്ങളിൽ, അതായത് സാധാരണ മുസ്ലിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലല്ല, ഇസ്ലാമിസ്റ്റ് വിഷയങ്ങളിൽ, അതായത് ഇന്ത്യക്ക് പുറത്തുള്ള വിഷയങ്ങളിൽ പോലും CPM-ൻ്റെ ഒരു അമിത ഇടപെടൽ, അതായത് ഹമാസിൻ്റെ കൂടെ നിൽക്കുക, പിന്നെ പാലസ്തീന് പറഞ്ഞുകൊണ്ട് മറ്റേ പിന്നെ ആർഷോയൊക്കെ വത്തക്കയുടെ ഫോട്ടോയൊക്കെ ഇടുക, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലും ഇസ്ലാമിക പ്രീണനം വളരെയധികം കൂടുന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് പൊതുവെ CPM-നെ കുറിച്ചൊരു അഭിപ്രായമുണ്ട്.
ഒരിക്കലല്ല. അതെ അതെ,
അത് ഇപ്പോൾ അവരുടെ അടിസ്ഥാന വിഭാഗമായ അല്ലെങ്കിൽ സപ്പോർട്ടിംഗ് വിഭാഗത്തിലേക്ക് അതിൻ്റെ ഒരു ചിന്തകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇത് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ചും വെള്ളാപ്പള്ളിയെ പോലുള്ള ആൾ ഇത് പറയുമ്പോൾ ആ ഒരു സമുദായത്തിലേക്ക് അത് എത്രത്തോളം കയറി ചെല്ലും എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്.
ആ ഒരു ഇൻഫ്ലുവൻസ് വളരെ വലുതായിരിക്കും.
അതെ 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 അതെ. അത് മാത്രമല്ല, വെള്ളാപ്പള്ളി നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, വഴിച്ചെണ്ടയല്ല ഹിന്ദു സമൂഹം എന്നുള്ളത് വെള്ളാപ്പള്ളി പറഞ്ഞൊരു വലിയ സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു ഒരു സമയത്ത്.
ഇപ്പോൾ വെള്ളാപ്പള്ളി പറയുന്നത് ഈ ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ ന്യൂനപക്ഷ സ്ഥാനാർത്ഥികളെ നിർത്തും, അത് മതേതരത്വമാണ്.
അത് മതേതരത്വമാണ്.
അതിന് ഉദാഹരണമായി ആലപ്പുഴ ഒരു ഹിന്ദു ഭൂരിപക്ഷ ലോക്സഭാ മണ്ഡലമാണ്. പക്ഷേ അവിടെ ന്യൂനപക്ഷ സ്ഥാനാർത്ഥിയായി ആരിഫ് നിൽക്കുന്നു. അപ്പോൾ അതിൽ പ്രശ്നമില്ല, അത് മതേതരത്വമാണ്, അത് ഹിന്ദുക്കൾ വളരെ സ്വാഭാവികമായിട്ട് വോട്ട് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള ഒരു ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, CPM കാണുന്നത്.
അതെ
പക്ഷേ അതേസമയം മലപ്പുറത്തോ കോട്ടയത്തോ അല്ലെങ്കിൽ ഇപ്പം ഇവിടെ എറണാകുളത്തോ പറഞ്ഞാൽ മലപ്പുറത്തോ എറണാകുളത്തോ ഒരു മാറ്റവും പറ്റില്ല. മലപ്പുറത്ത് സ്ഥാനാർത്ഥി മുസ്ലിം ആയിരിക്കും, വസീഫായിരിക്കും, പിന്നെ എറണാകുളത്താണെങ്കിൽ ഷൈൻ ടീച്ചറായിരിക്കും.
ഷൈൻ ടീച്ചറായിരിക്കും.
അപ്പം ആ രീതിയിൽ ഹിന്ദുക്കളുടെ വോട്ടിനൊരു വിലയുമില്ല, പ്രത്യേകിച്ച് ഇഴവർ ഉൾപ്പെടെയുള്ളവരുടെ വോട്ടിനൊരു വിലയുമില്ല. ഇത്രയും വലിയൊരു വിഭാഗമായിട്ട് പോലും അവർക്ക് കാര്യമായിട്ടുള്ള പ്രാതിനിധ്യമില്ല. താക്കോൽ സ്ഥാനങ്ങളെന്നൊക്കെ നമ്മൾ പറയുന്ന സ്ഥാനങ്ങളിലൊന്നും ഹിന്ദുക്കളെ ഒരിക്കലും പരിഗണിക്കേണ്ട എന്നുള്ള ഒരു കറക്റ്റായിട്ടുള്ള ആ ഒരു സമുദായത്തിൻ്റെ ഒരു വികാരം തന്നെയാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്.
അതെ
പിന്നെ ഈ അമിത പലപ്പോഴും ഈ ഹിന്ദുത്വത്തിനെതിരായ പോരാട്ടം എന്നുള്ള രീതിയിൽ CPM നടത്തുന്ന ക്യാമ്പയിനുകളാണെങ്കിലും അല്ലെങ്കിൽ യോഗങ്ങളാണെങ്കിലും ഇതെല്ലാം ഹിന്ദു വിരുദ്ധമായി മാറുന്നുണ്ട് പലപ്പോഴും. പല യോഗങ്ങളൊക്കെ മതയോഗങ്ങൾ എന്നുള്ള രീതിയിലേക്കാണ് മാറുന്നത്. നമ്മൾ നോക്കേണ്ടത് ഇതൊരു ബോധവൽക്കരണ ക്യാമ്പ് അല്ലെങ്കിൽ ആ രീതിയിലൊരു ആശയപ്രചരണത്തിന് വേണ്ടി നടത്തുന്നൊരു യോഗം പലപ്പോഴും ഇപ്പോൾ CAയുടെ സംഭവത്തിലൊക്കെ നമുക്കറിയാം, കോഴിക്കോടൊക്കെ സംഘടിപ്പിച്ച യോഗം ശരിക്കും അതിൽ വരുന്ന മുദ്രാവാക്യങ്ങൾ അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുന്ന ആളുകൾ ശരിക്കും ഇതൊരു മതപരിപാടി, അതായത് ഒരു മുസ്ലിം ഒരു വിഭാഗത്തിൻ്റെ ഏതെങ്കിലും മുജാഹിദിൻ്റെയോ അല്ലെങ്കിൽ സുന്നിയുടെയോ ഒക്കെ ഒരു സംഘടന നടത്തുന്ന ഒരു യോഗമായിട്ട് നമുക്ക് തോന്നും.
അതെ
ആ രീതിയിൽ അവിടെ പ്രകടമായുള്ള രീതിയിലുള്ള ആചാരങ്ങൾ അവിടെ ഇത് ചെയ്യുന്നു. അപ്പോൾ അത് ഒരു വലിയൊരു വിഭാഗത്തിൻ്റെ ഇടയിൽ വലിയൊരു അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, താമരയ്ക്ക് വോട്ട് ചെയ്യുന്നതിൽ എന്താണ് കുഴപ്പം എന്ന് ഇവർ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. കാരണം ആറ്റിങ്ങലിൽ BJP നടത്തിയൊരു മുന്നേറ്റം ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തൃശ്ശൂരിൽ വിജയിച്ചു, പല മണ്ഡലങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു.
അതെ,
പക്ഷേ ഈ ഒരു ഇഴവ ഹാർട്ട്ലാൻഡ് എന്നൊക്കെ പറയാൻ പറ്റുന്നൊരു മേഖലയാണ് ആറ്റിങ്ങൽ, അത് വർക്കല ഉൾപ്പെടുന്ന പ്രദേശമാണ്.
ആറ്റിങ്ങൽ, വർക്കല ഉൾപ്പെടെയുള്ള പ്രദേശം. അതെ,
അവിടെ വലിയൊരു മുന്നേറ്റമാണ് നടത്തിയത്. കാരണം മുരളീധരൻ ഏതാണ്ട് 3,11,000-ലധികം വോട്ടുകളാണ് പിടിച്ചത്. 2 നിയമസഭാ മണ്ഡലങ്ങളിൽ മുന്നിൽ വന്നു.
മുന്നിൽ വന്നു. അതെ
അതുമാത്രമല്ല, ആലപ്പുഴയിലുള്ള ആ ഒരു ചേഞ്ചാണ്. ആലപ്പുഴയിൽ എന്തൊരു വലിയ മുന്നേറ്റമാണ് ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയപ്പം ചേർത്തലയിൽ ഉൾപ്പെടെ പല മണ്ഡലങ്ങളിലും CPM-ന് വലിയ തോതിൽ വോട്ട് കുറഞ്ഞു. ഈ വലിയ തോതിൽ വോട്ട് കുറയാന്ന് പറഞ്ഞാൽ 20,000 15,000 വോട്ടുകളൊക്കെയാണ് കുറഞ്ഞിരിക്കുന്നത്. ഈ വോട്ടുകൾ നേടിയിരിക്കുന്നത് BJP ആണെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഉദാഹരണം.
അതെ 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 അതെ
അപ്പോൾ എന്തായാലും വെള്ളാപ്പള്ളിയുടെ കൃത്യമായിട്ടുള്ള ആ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കിയുള്ളൊരു ഇത് തന്നെയാണ്.
മനസ്സിലാക്കിയിട്ടുള്ള. അതെ അതെ. ഇപ്പോൾ തൃശ്ശൂരെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ തന്നെ പലപ്പോഴും ക്രിസ്ത്യൻ വോട്ട് കൂടുതൽ സുരേഷ് ഗോപിക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ നമ്മൾ മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്.
അതെ,
ഈഴവ വോട്ടുകൾ തൃശ്ശൂരിൽ BJP.
അത് ചർച്ച ചെയ്യപ്പെടുന്നില്ല പലപ്പോഴും.
അതെ അതെ
ക്രിസ്ത്യൻ വോട്ടുകൾ നല്ലൊരു വിഭാഗം സുരേഷ് ഗോപിക്ക് അല്ലെങ്കിൽ BJPക്ക് പോയിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഇപ്പം പുതുക്കാടാണെങ്കിലും ഒല്ലൂരൊക്കെ വലിയ മുന്നേറ്റം സുരേഷ് ഗോപിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
അതെ അതെ
പക്ഷേ അതിനൊപ്പം തന്നെ ഇതെല്ലാം പല മേഖലകളും ഇഴവർക്ക് വളരെ നിർണായക സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്. ഇപ്പം നാട്ടികയാണെങ്കിലും മണലൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലൊക്കെ സുരേഷ് ഗോപി ഒരു ഐതിഹാസികമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെന്ന് പറയേണ്ടി വരും.
അതെ അതെ,
ആ രീതിയിലുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു BJPയുടെ ഭാഗത്തുനിന്ന്.
ഗുരുവായൂർ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും.
ഗുരുവായൂർ ഒഴിച്ചുള്ള എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും തൃശ്ശൂർ കോൺസ്റ്റിറ്റ്യുവൻസി, ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ BJP ആണ് മുന്നിട്ട് നിന്നത്. അപ്പോൾ ഇത് പലപ്പോഴും ചർച്ചയാവുന്നില്ല. അപ്പം നോക്കുകയാണെങ്കിൽ ഇത് മൊത്തത്തിൽ CPM-ൻ്റെ ഏറ്റവും ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന ഇഴവ വിഭാഗം BJPയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു.
അതെ.
അത് വരും.
അതേസമയം പ്രീണനം നടത്തുന്നതിൻ്റെ ഒരു ഗുണം CPM കിട്ടുന്നതുമില്ല.
അതെ അതെ, CPM ശരിക്കും ഒരു തൃശങ്കൂലായിരിക്കുകയാണ്.
അതെ
അമിതമായുള്ള മുസ്ലിം ന്യൂനപക്ഷ പ്രീണനം നടത്തി ആ രീതിയിൽ അവർ വിചാരിച്ചു വലിയ രീതിയിൽ മുസ്ലിം വിഭാഗം വളരെ എൻമാസായിട്ട് CPM LDFന് വോട്ട് ചെയ്യുന്നു. പക്ഷേ അവർ വോട്ട് ചെയ്യുകയും ചെയ്താൽ അവർ എല്ലാം രാഹുൽ ഗാന്ധിക്ക് വേണ്ടി, രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിയുള്ള വോട്ട് തന്നെയായിരുന്നു. പക്ഷേ അതേസമയം ഇപ്പുറത്ത് ഹിന്ദു വോട്ട് ബാങ്ക്, അവരുടെ ഏറ്റവും ഉറച്ചു നിൽക്കുന്ന അടിയുറച്ച Hindu vote bank, core vote bank വലിയ തോതിൽ ഇളകിയിരിക്കുന്നു എന്നുള്ളതാണ് CPM ഏറ്റവും വലിയ ധർമ്മസങ്കടം.
അതെ അതെ അതെ, അതായത് ഈ നമ്മുടെ
കുറേ വാചാടോപങ്ങൾ ഇങ്ങനെ നടത്തുന്നുണ്ട്. ഇപ്പോൾ pinarayi vijayan വലിയ രീതിയിൽ ഒന്നും സംഭവിച്ചില്ല എന്നുള്ള മട്ടിൽ നിൽക്കുന്നു.
അതെ അതെ
പക്ഷേ ഇത് എത്ര കാലം മുന്നോട്ട് പോയി? ഈ ഒരു സമീപനമാണെങ്കിൽ ബാക്കിയുള്ള ഇടവരുൾപ്പെടെയുള്ള വിഭാഗവും ഉടൻ തന്നെ BJPയിലെത്തും.
മാറും. അത് മാത്രമല്ല, ഈ CPM കാലങ്ങളായി നടത്തുന്ന ഒരു മുസ്ലിം പ്രീണനം, ഇത് അതിൻ്റെ ഒരു ഫലം എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് മുന്നേ തന്നെ പല വിഷയങ്ങളിൽ കൊണ്ടുവന്നിട്ടുള്ള മുസ്ലിം പ്രീണനം ആണ് CPM ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ അപ്പോൾ പോലും CPM vote bank ആയിട്ടുള്ളവർക്ക് മറ്റൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവരവിടെ തന്നെ ഉറച്ചു നിന്നത്, ഓപ്ഷനില്ലായിരുന്നു.
ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു.
പക്ഷേ ഇപ്പോൾ BJP ശക്തമായി കയറി മൂന്നാമത്തെ വട്ടവും രാജ്യത്തിൻ്റെ അധികാരം പിടിക്കുന്നു എന്നുള്ളത് അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ട് BJPക്കൊപ്പം നിന്നുകൂടാ? മാത്രമല്ല, ഈ ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPക്കൊരു സീറ്റ് കിട്ടിയ പിന്നെ ഉണ്ടാക്കിയ മുന്നേറ്റം ഇത് തീർച്ചയായിട്ടും നിയമസഭയിൽ പ്രതിഫലിക്കുമെന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ ആ രീതിയിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാവാനൊരു പ്രധാന കാരണം വർഷങ്ങളായിട്ട് CPM നടത്തുന്ന മുസ്ലിം പ്രീണനമാണെന്നുള്ളതിൽ സംശയമില്ല. പല വിഷയങ്ങളിൽ, ഒരു വിഷയമൊന്നുമല്ല, ഒരുപാട് വിഷയങ്ങളിൽ. അപ്പം മദനി ആയിക്കോട്ടെ, കാശ്മീർ വിഷയമായിക്കോട്ടെ, CAA ആയിക്കോട്ടെ, ഹമാസ് ആയിക്കോട്ടെ, എല്ലായിടത്തും, എന്തിന് സദ്ദാം ഹുസൈൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഏത് വിഷയത്തിലും CPM കാലങ്ങളായിട്ട് മുസ്ലിം പ്രീണനം നടത്തുന്ന ഒരവസ്ഥയിലേക്ക്.
അതെ, പിന്നെ SDPI ഉള്ള അവരുടെ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട്, അത് പലപ്പോഴും വ്യക്തമായ കാര്യമാണ്.
അതെ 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 അതെ, ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടിയിട്ടില്ലേ?
ആ
കൂട്ടുകൂടിയിട്ടുണ്ട്. അത് ജമാഅത്തെ ഇസ്ലാമിയായിട്ട് CPM കൂട്ടുകൂടുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി നല്ലതും, എന്നാണോ CPMമായിട്ട് ജമാഅത്തെ ഇസ്ലാമി UDFന് കൊടുക്കുന്ന അന്ന് ജമാഅത്തെ ഇസ്ലാമി മോശവുമാകുന്നൊരു പ്രവണതയാണ് പൊതുവെ CPM. CPM അംഗീകരിക്കുന്നവർ സെക്യുലർ, CPM അംഗീകരിക്കാത്തവർ വർഗീയർ, അങ്ങനെയാണ് അത് കാലങ്ങളായിട്ട് CPM സ്വഭാവം. പക്ഷേ ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാമുള്ള തിരിച്ചടി കിട്ടിത്തുടങ്ങുന്നൊരു കാലഘട്ടമാണ് ഇപ്പോഴുള്ളത്. അത് വളരെ വലിയൊരു ഒരു ഒരു ഇതിനെപ്പറ്റി ഒരു നേരത്തെ ഇപ്പോൾ ഒരു പ്രമുഖ എഴുത്താൻ ഒരു കാളിയമ്പി ഒരു പോസ്റ്റ് എഴുതിയിരുന്നു. അതായത് ആശാരി ഉറുമ്പുകളെക്കുറിച്ച് ഒരു പോസ്റ്റ് അദ്ദേഹം എഴുതിയിരുന്നു. ആശാരി ഉറുമ്പുകൾ എന്ന് പറയുന്നത് ഒരു ഉറുമ്പിൻ്റെ കൂട്ടമാണ്, ഈ കട്ടുറുമ്പ് പോലെയൊക്കെ ഉള്ളൊരു ഉറുമ്പാണ്. പക്ഷേ ഈ ഉറുമ്പുകളെ സംബന്ധിച്ച് അദ്ദേഹം വലിയൊരു പോസ്റ്റ്, അത് ഒരിക്കലും രാഷ്ട്രീയ സാഹചര്യം പറയാതെയായിരുന്നു അതിൻ്റെ തുടക്കം. അപ്പോൾ വായിച്ചു വരുന്ന സമയത്ത് ഈ ഉറുമ്പുകൾ ഈ ഗുഹയ്ക്കുള്ളിലുമൊക്കെ കൂട്ടം കൂടി താമസിക്കുന്ന ഒരു ഉറുമ്പുകളാണ്, ഉറുമ്പും കൂട്ടമാണ്. അപ്പോൾ അതിനൊപ്പം തന്നെ ഈ കോഡിസെപ്സ് എന്ന് പറയുന്ന ഒരു പൂപ്പൽ വർഗ്ഗമുണ്ട്. ഈ പൂപ്പൽ വർഗത്തിൻ്റെ അതൊരു പരാതമാണ്. അതായത് എവിടെയെങ്കിലും മറ്റാരുടെയെങ്കിലും സഹായത്തോടെ അല്ലെങ്കിൽ അയാളെ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ട് ചൂഷണം ചെയ്തുകൊണ്ട് വളരുന്ന ഒരു വിഭാഗമാണ് ഈ കോഡിസെപ്സ് എന്ന് പറയുന്ന ഈ പറയുന്ന ഈ പൂപ്പൽ. ഈ ആശാരി ഉറുമ്പിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അത് പതിയെ അവിടെ പ്രവർത്തനം തുടങ്ങുന്നു. പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം അതിനെ നിയന്ത്രിക്കുന്നത് പിന്നെ ഈ പൂപ്പലായിരിക്കും. നിയന്ത്രിച്ച് നിയന്ത്രിച്ച് അതിൻ്റെ എല്ലാ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കയറും. കയറിയതിന് ശേഷം തലച്ചോറ് ഉൾപ്പെടെ പ്രവർത്തനം നടത്തുന്നത് ഈ പൂപ്പൽ പറയുന്നതിനനുസരിച്ചായിരിക്കും പിന്നെ ഈ ഉറുമ്പ് മുന്നോട്ട് പോവുക. ഉറുമ്പിൻ്റെ പ്രവർത്തനം അങ്ങനെയായിരിക്കും, അങ്ങനെയായി മാറും. അതായത് ഉറുമ്പിൻ്റെ സ്വതസിദ്ധമായ പ്രവർത്തനത്തിൽ നിന്ന് മാറി ഉറുമ്പ് ഈ പൂപ്പലിൻ്റെ ആളായി മാറുന്നു. പൂപ്പലിൻ്റെ പ്രവർത്തനം ഉറുമ്പ് ചെയ്യുന്നു. ഇതാണ് അദ്ദേഹം എഴുതി വന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ പൂപ്പലിന് എവിടെയാണോ പറ്റിപ്പിടിക്കാനുള്ളത് അവിടേക്ക് ഈ ഉറുമ്പ് പോകുന്നു. അവസാനം അവിടെ നനവുള്ളൊരിടത്ത് ഉറുമ്പ് കടിച്ചു തൂങ്ങിക്കിടക്കുന്നു. ഉറുമ്പിൻ്റെ അവസാനമാണ് അവിടെ. അവിടെ ഉറുമ്പ് തീരുകയാണ്. ആ സമയത്ത് ഈ തലച്ചോറ് തുരന്നുകൊണ്ട് ഈ പൂപ്പലിൻ്റെ ഇത് പുറത്തേക്ക് എത്തുകയാണ്. എത്തിയതിന് ശേഷം വീണ്ടും പൂപ്പൽ വിത്തുകൾ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു സംവിധാനമാണ് കൊണ്ട് ഇത് വീണ്ടും ബാക്കി ആശാരി ഉറുമ്പുകളുടെ പുറത്ത് കയറുന്നു. ഇത് നടന്നു പോകുന്നു. അവസാനം ഈ ഉറുമ്പ് സമൂഹം തന്നെ ഇല്ലാതാകുന്ന, അല്ലെങ്കിൽ ആ പ്രദേശത്ത് ഉറുമ്പ് ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നു. ഇതാണ് അദ്ദേഹം എഴുതിയത്. അദ്ദേഹം ഇത് എഴുതി വന്നതിന് ശേഷം ഏറ്റവും അവസാനം പറഞ്ഞു, ഇത് CPM-ൻ്റെ അവസ്ഥയാണ് ഞാനിപ്പോൾ എഴുതുന്നത്.
അതെ
വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണിത്.
അതെ അതെ, കൃത്യമായിട്ട് മനസ്സിലാവും.
അപ്പോൾ അതെ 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 അപ്പോൾ അദ്ദേഹം ആ ഒരു കാഴ്ചപ്പാടോടെ അന്ന് എഴുതുകയാണ്. അപ്പോൾ ഇത് ഇപ്പോഴത്തെ CPM-ഉമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ശരിയാണ്. കാര്യം ഇസ്ലാമിസം കയറിയ CPM-ൻ്റെ അവസ്ഥയാണ്. അപ്പോൾ പിന്നെ നിയന്ത്രിക്കുന്ന ഇസ്ലാമിസമാണ് CPM-നെ ഇപ്പോൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് CPM ഏകദേശം അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുകയും ഇസ്ലാമിസം ആണ് പിന്നെ കാര്യങ്ങൾ മുന്നോട്ട് നയിക്കുന്നതെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം എൻ്റെ കൂടെ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ പല ടൈപ്പ് ഉറുമ്പുകളുണ്ടല്ലോ, അതായത് ജോലി ചെയ്യുന്ന ഉറുമ്പുകൾ, ഉറുമ്പ് കൂട്ടത്തിൽ അങ്ങനെ കുറച്ച് വിഭാഗങ്ങളുണ്ട്.
അതെ,
അപ്പോൾ ചില ജോലിക്കാരൻ ഉറുമ്പുകൾ ഇത് മനസ്സിലാക്കും. അപ്പോൾ ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി ഈ പൂപ്പൽ കയറി ഉറുമ്പിനെ പൊക്കിയെടുത്ത് എവിടെയെങ്കിലും കൊണ്ട് മാറ്റി ഇടാറുണ്ട്. അതായത് ഒരു മുന്നറിയിപ്പാണ് ഈ കൊടുക്കുന്നത്. അപ്പോൾ ഈ മുന്നറിയിപ്പ് എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ജനങ്ങൾ കൊടുത്തിരിക്കുന്നത് ഈ ഒരു മുന്നറിയിപ്പാണ്.
ജനങ്ങൾ കൊടുത്തിരിക്കുന്നത് വോട്ടർമാർ.
കാര്യം നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് എൻ്റെ ഒരു മുന്നറിയിപ്പാണ്. അല്ല എന്നുണ്ടെങ്കിൽ CPM ഇല്ലാതാവുകയും അവിടെ
മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ സംഭവിച്ച പോലെ തന്നെ ബംഗാളിലും ത്രിപുരയിലൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ എങ്ങനെയാണ് സംഭവിച്ചത് അതുപോലെയുള്ള അവസ്ഥയിലേക്ക് മാറും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ദീർഘവീക്ഷണത്തോടുള്ള ഒരു ഇതാണ് ഇപ്പോൾ സംഭവിച്ചു ഓരോ ദിവസം കഴിയുന്നതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് പിന്നെ പ്രീണനം CPM-നെ ബാധിച്ചത്, അതിൻ്റെ ഇത് കണ്ടിട്ടാണ് എന്താണ് ഈ നമ്മുടെ vellappally natesanൻ്റെ ഈ ഒരു പ്രസ്താവന വന്നിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. പക്ഷേ എങ്ങനെയായിരിക്കും ഇനിയൊരു കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇനി എന്തായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് സംഭവിക്കാൻ പോകുന്നത്?
അല്ല, ഇനിയിപ്പോൾ എന്തായാലും ഇനി വരുന്ന ദിവസങ്ങൾ BJPയെ സംബന്ധിച്ച് BJP കൂടുതൽ ഇപ്പോൾ കേരളം എന്നുള്ളത് അവരുടെ ഒരു പ്രൊജക്റ്റിൽ ഇതുവരെ ഫുള്ളായിട്ട് റിഫ്ലക്റ്റ് ചെയ്തില്ല.
അതെ,
പക്ഷേ ഇനി എന്തായാലും ദക്ഷിണേന്ത്യയിൽ ഇത്രയും വലിയ മുന്നേറ്റം BJP ഇത്തവണ ഉണ്ടാക്കിയിട്ടുണ്ട്. ആന്ധ്രയിലും നമുക്കറിയാം അവരുടെ BJPയും കൂടെ പങ്കാളിത്തമുള്ള സർക്കാർ വന്നിരിക്കുന്നു. ചന്ദ്രബാബു നായിഡുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. തെലങ്കാനയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നു. തമിഴ്നാട്ടിലാണെങ്കിലും സീറ്റ് കിട്ടിയില്ലെങ്കിൽ പോലും അവർ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ചെറിയ അലയൻസിനെ കൂട്ടിക്കൊണ്ട് നല്ലൊരു മുന്നേറ്റം അവർക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
വോട്ടിംഗ് ശതമാനത്തിൽ. അതെ
വോട്ടിംഗ് ശതമാനം ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ കർണാടക എന്തായാലും BJP അവരുടെ ഒരു ശക്തി കേന്ദ്രം തന്നെയാണ്, ദക്ഷിണേന്ത്യയിലെ ശക്തി കേന്ദ്രമാണ്.
അതെ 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 അതെ
അപ്പോൾ ഇനി എനിക്ക് തോന്നുന്നു ഇപ്പം ഒഡീഷ കയ്യിൽ വന്നു കഴിഞ്ഞു. അപ്പം ഇങ്ങനെയുള്ള പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് BJP ഇത് തുടരെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കില്ല, എവിടെയൊക്കെയാണോ ഞങ്ങൾക്ക് അടുത്ത തവണ ഇമ്പ്രൂവ് ചെയ്യേണ്ടത്.
അതെ.
അപ്പോൾ എന്തായാലും കേരളത്തിലൊരു വലിയ ഒരു പ്രവർത്തനം തന്നെ, ഒരു കർമ്മ പദ്ധതി തന്നെ അമിത്ഷായും നരേന്ദ്രമോദിയൊക്കെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്.
CPM എന്ത് മാറ്റമായിരിക്കും ചെയ്യാൻ സാധിക്കുക? എന്തെങ്കിലും മാറ്റം വരുത്താൻ സാധ്യതയുണ്ടോ?
CPMന് സാധ്യത കുറവാണ്. CPMൻ്റെ ഒരു ഇതനുസരിച്ച് CPM ഇത്തരം സംഭവങ്ങളിൽ അവരവരുടെ എന്താ പറയുക വീമ്പ് പറഞ്ഞുകൊണ്ടിരിക്കുക ചെയ്യുക, അല്ല ഞങ്ങൾക്കിത് പറ്റിയിട്ടില്ല. കാരണം അങ്ങനെയാണ് CPMൻ്റെ ചരിത്രം. പിന്നെ കേരളത്തിൽ ഇനി അതിന് വിപരീതമായിട്ട് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്.
കേരളത്തിൽ എനിക്ക് തോന്നുന്നു 87-ൽ ഹിന്ദു കാർഡ് മുന്നിൽ നിർത്തി CPM ഇലക്ഷനെ നേരിട്ടിരുന്നു.
അതെ അതെ
87-ൽ പലപ്പോഴും 87-ൽ അത് സംഭവിച്ചിട്ടുണ്ട്. അന്ന് അവർ ജയിക്കുകയും ചെയ്തിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ
അതെ, അപ്പോൾ ഇനി വീണ്ടും അങ്ങനെ ഒരു തിരിഞ്ഞു പോക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഹിന്ദുക്കളുടെ
ഒരു ആത്മപരിശോധന വേണ്ടി വരില്ല. കാരണം എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ, കാരണം ഈ രീതിയിൽ പോകണം.
അതെ അതെ
കാരണം അവരുടെ അടിസ്ഥാന വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ ഹിന്ദു വിഭാഗം. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന് പറയുന്നത് നിലവിൽ CPM ആണ്.
അതെ BJPയിലാണ്.
പിന്നെ ഹിന്ദു റെപ്രസെൻറ്റേഷൻ ഉള്ളത് BJPക്കാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വോട്ട് ബാങ്ക് ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് പോകുമ്പോൾ CPM ബേസിക്കായിട്ട് അവർ ചിന്തിക്കേണ്ട അവരോട് ഏറ്റവും ലോയലായി നിൽക്കുന്ന ഒരു വോട്ട് ബാങ്കാണ് ഇഴവരുൾപ്പെടെയുള്ള വിഭാഗം, അതുപോലെ ഹിന്ദു വോട്ട് ബാങ്ക്.
അതെ
അപ്പോൾ അവരെ ഏറ്റവും അവരുടെ ശക്തി എന്ന് പറയുന്ന ആ ഒരു വിഭാഗം അവരിൽ നിന്ന് പോകുമ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കി അതിൻ്റെ എന്താണ് അവർക്ക് അങ്ങനെ ഒരു അതൃപ്തി തോന്നാൻ കാരണം എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്, ചിന്തിക്കേണ്ടത്.
അതെ അതെ
പക്ഷേ അത് ആ രീതിയിലുള്ള പരിഹാരക്രിയകൾ എങ്ങനെ നടത്തും നിലവിലെ സാഹചര്യത്തിൽ, ആ രീതിയിൽ നേരത്തെ ഈ പറഞ്ഞ പോലെ തന്നെ ആ രീതിയിലെ സംവിധാനം മാറിയിരിക്കുകയാണ് CPMൻ്റെ. കാരണം വർഷങ്ങളായിട്ട് ഈ അതെ അതെ അതാണ് സംഭവിച്ചിരിക്കുന്നത്.
തിരിച്ചുപോക്ക് പറ്റാത്ത രീതിയിൽ. ഇത് മാത്രമല്ല ഇപ്പോൾ അതെ അതെ ഇപ്പോൾ ശ്രീ vellappally natesan പറഞ്ഞു എന്ന് പറയുമ്പോൾ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്, അദ്ദേഹം നേരത്തെ പറഞ്ഞത് തിരിച്ചു പറഞ്ഞിട്ടുണ്ട്, പിണറായിക്കൊപ്പം നിന്നിട്ടുണ്ട് എന്നൊക്കെ പറയും, നവോത്ഥാനം ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് പിണറായിക്കൊപ്പം നിന്നിട്ടുണ്ട്.
നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല അങ്ങനെ. അതെ അതെ
പക്ഷേ അങ്ങനെ വരുമ്പോഴും ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാര്യം vellappally natesan മുന്നോട്ട് വച്ച ഈ ഒരു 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 പ്രസ്താവന അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ vellappally natesan ചിലപ്പോൾ നാളെ എന്തെങ്കിലും രീതിയിൽ മാറ്റി പറയുകയോ മറ്റോ ചെയ്തേക്കാം. പക്ഷേ ഈ പ്രസ്താവന vellappally natesan ആരെയാണോ ഉദ്ദേശിച്ച് പറഞ്ഞത്, അല്ലെന്നുണ്ടെങ്കിൽ ഏത് സമുദായത്തിൻ്റെ മുന്നിൽ നിന്നാണ്, അല്ലെങ്കിൽ ഏത് സമുദായത്തിൻ്റെ ലാക്കാക്കിയാണ് പറഞ്ഞത്, അവരുടെ ഉള്ളിൽ ഇത് ഓൾറെഡി കയറി കഴിഞ്ഞു.
അതെ കയറി കഴിഞ്ഞു.
അപ്പോൾ അതിൽ നിന്ന് vellappally natesan ഉദ്ദേശിക്കുന്ന പോലെ തിരിച്ചുപോക്ക് അവർക്കുണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ വരും.
അതെ, അതാണ് പ്രസക്തമായൊരു ചോദ്യം വന്നിരിക്കുന്നത്.
അതെ അതെ അതെ. അപ്പോൾ അത് എങ്ങനെയാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ ഇനി നോക്കുന്നത് എന്നുള്ളതനുസരിച്ചിരിക്കും BJPയുടെയും CPMൻ്റെയും ഭാവി എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്.
ഭാവി.